Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ വിൻക ചെടികളുമായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ആ ഒരു റെഡ് കളറിനകത്ത് ഒരു ബ്രൗൺ കളർ കൂടി കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നിറയെ പൂക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിറയെ ഇതുപോലെ പൂക്കളൊക്കെ ആയി നിന്നപ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു തരാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് കാണിച്ചത് വീണ്ടും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പരിപാടി ഇതാണ് കേട്ടോ. മുറ്റം ഒന്ന് അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എന്തോ ഒരു പോസിറ്റീവ് ഒരു വൈബ് നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മുറ്റം ഇതുപോലെ ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ട് പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ചെടികളുടെ എന്തോ വാടിയ പൂക്കളും അതുപോലെ തന്നെ ഇലകളും ഒക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം അതിന് ശേഷം മാത്രം നമ്മൾ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ചെടിയെ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു മുറ്റത്തേക്ക് നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ചെടികൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ അങ്ങനെയായിരിക്കും. അപ്പോൾ നല്ല വൃത്തിയായിട്ട്, അതായത് നല്ല നീറ്റായിട്ടൊക്കെ കിടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എന്തോ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മുടെ പെറ്റൂണിയയും അതുപോലെ തന്നെ വിൻകയൊക്കെ കുറച്ച് വാടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതലുള്ള നല്ല വെയിൽ ഇവിടെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മാത്രമാണ് രാവിലെയുള്ള വെയിലൂടെ അധികമായിട്ട് അടിക്കുന്നത്. അതായത് ഒരു ഓഗസ്റ്റ് കഴിഞ്ഞ് ഒരു ജനുവരി വരെയൊക്കെ ഈ ഭാഗത്ത് നല്ല വെയിലായിരിക്കും കേട്ടോ. അത് കഴിയുമ്പോൾ ഇവിടെ വെയിൽ കുറവാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ആ വിൻകയൊക്കെ എടുത്ത് മതിലിൻ്റെ മുകളിൽ വച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ടൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ മുറ്റം ഇതുപോലെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നുന്നു കേട്ടോ, ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയൊക്കെ ഇട്ട്. അപ്പോൾ നമ്മളെ കുറച്ച് പൂക്കളൊക്കെ ഉള്ളെങ്കിലും അവരൊക്കെ കുറച്ചുകൂടി ഒന്ന് സുന്ദരിയായിട്ട് നമുക്ക് തോന്നും. അതെനിക്ക് മാത്രം തോന്നുന്നതാണോ എന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അടിച്ച് വാരാതെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ കോരി ഒഴിച്ചിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ അതൊരു എന്തോ ഒരു നമുക്ക് മനസ്സിനൊരു തൃപ്തി വരത്തില്ല. അപ്പോൾ ആദ്യം അടിച്ച് വാരിയതിന് ശേഷം ഇലകളൊക്കെ ഇതുപോലെ കരിഞ്ഞ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് തന്നെ അവർക്കും ഒത്തിരി സന്തോഷമാവും കേട്ടോ, നമ്മുടെ പൂക്കൾക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ചത് നമ്മുടെ വെർബീനയാണ് കേട്ടോ. സീസണൽ വെർബീനയാണേ, നാടനല്ല, പെരിനിയലല്ല, സീസണൽ വെർബീനയാണ്. അതിൽ നിറച്ച് മുട്ടുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ തൂത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത പരിപാടിയെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. നല്ല പൊരി വെയിലാണ് കേട്ടോ. അപ്പോൾ മോനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവന് പറ്റുന്ന രീതിയിലൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നമ്മളിതുപോലെ അതിൻ്റെ ചുവട്ടിലോട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടഭാഗത്തൊക്കെ ആയിട്ട് ആ ഒരു വെള്ള ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുന്നത് നമ്മൾ കുറച്ച് തൈകളൊക്കെ ആക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. നമുക്കിനി മറു സൈഡിലും ഒക്കെ ഇതുപോലെ വിൻക ആക്കി എടുക്കണമല്ലോ. അപ്പോൾ നമുക്കിനി കുറച്ച് തൈകൾ കൂടിയൊക്കെ വേണം. അതിനായിട്ട് നമ്മൾ ഗ്ലാസ്സിലൊക്കെ ഇതുപോലെ കട്ട് ചെയ്തൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. പിടിച്ച് കിട്ടുമോ അറിയത്തില്ല, നല്ല വെയിലും ചൂടുമൊക്കെ ആണല്ലോ ഇപ്പോൾ. കുറച്ചൊക്കെ ഇതുപോലെ റൂട്ട് വന്നൊക്കെ ഇരിക്കുന്ന പ്ലാന്റ് ഉണ്ട്. അതൊക്കെ നമുക്കിനി അടുത്ത ദിവസങ്ങളിലൊക്കെ പോട്ടിലോട്ടൊക്കെ ആക്കണം. പിന്നെ ഹാങ്ങിങ് വിൻകയ്ക്കും കൂടി നമ്മൾ വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ഇല്ലെങ്കിലും അതിന് വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ വെള്ളം കൂടിപ്പോയാലാണ് നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകുന്നത്. ചെറിയ വാട്ടമൊക്കെ ഉണ്ടെങ്കിലും അതിന് പ്രശ്നമൊന്നുമില്ല. വെള്ളം ഒഴിക്കുമ്പോൾ അവർ നേരെ റെഡിയായി വന്നോളും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഹാങ്ങിങ് വിൻകയുള്ളത്. പിന്നെ ആ ഒരു മണി പ്ലാന്റ് അങ്ങനെ നിൽക്കുന്നത് ഒരു നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ അനുഭവപ്പെടുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു കളറ് ഒരു ഗ്രീൻ കളറല്ല, ഒരു യെല്ലോയിഷ് കളറ്. ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റാണ്, എല്ലാവരുടെ കയ്യിലും കാണും. അപ്പോൾ നമ്മളിതുപോലെയൊക്കെ ഒന്ന് ആക്കി നിർത്തുവാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഭംഗിയായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മൈൻഡാണല്ലോ, എങ്ങനെയാണെന്നറിയില്ല. പക്ഷേ ഒരു പോട്ടിൽ ഞാൻ ഇതുപോലെ കണ്ടല്ലോ അവിടെ വെച്ചേക്കുന്നത് ഒരു പിന്നെ പൈപ്പിൽ അതുപോലെ ആക്കി നിർത്തിയിട്ടുണ്ട്. ഒരെണ്ണം ഇതുപോലെ ഇങ്ങനെ പടർത്തി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടമാണ്. ബാക്കി നിങ്ങൾ കാണുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമാവോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല, കമൻറ്റ് ചെയ്യണം കേട്ടോ അതൊക്കെ. പിന്നെ അവിടെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മളിതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലാണ് നമുക്കിപ്പോൾ കമ്മിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വെക്കാനായിട്ടാണ് നമ്മളവിടെ ആ ഗ്ലാസ്സിലൊക്കെ പിടിപ്പിച്ച് വെച്ചേക്കുന്നത്. കണ്ടല്ലോ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു നാടൻ വെറൈറ്റിയാണ്. എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയാൽ, നാടനാണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ എന്തുമാത്രം പൂക്കളാണ് അതിൽ പൂത്ത് നിൽക്കുന്നത്. നമ്മൾ ഇതുപോലെ ഓരോ വെറൈറ്റി കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അത് ചെടികൾ ഇഷ്ടപ്പെടുന്നവരങ്ങനെയാണ്. പക്ഷേ ഇതൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ഇതുപോലെ പൂത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഗാർഡൻ എത്ര മനോഹരമായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് തന്നെ ഒരു 2-3 പോട്ടിൽ ഇതുപോലെ പൂത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നിറയെ പൂക്കളായിരിക്കും അല്ലേ. അതുപോലെ തന്നെ ആ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡും സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതുപോലെ ഒരു ടാങ്ക് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. ഇതുപോലെ അവരൊക്കെ വെയിലടിച്ചപ്പോൾ മുകളിലേക്ക് വന്നതുപോലെ തുള്ളി കളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല നല്ല രസമാണ് കേട്ടോ. കുറച്ച് നേരം നമുക്ക് നോക്കി ഇരിക്കുകയാണെങ്കിൽ നല്ല രസമാണ്. പിന്നെ ഒരു ആമ്പലം ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആ സൈഡിൽ റോഡിനപ്പുറത്തായിട്ട് നിൽക്കുന്ന ആ ഒരു മരം ഉണ്ടല്ലോ, എന്താ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂക്കളൊക്കെ വീണിട്ട് വെള്ളം അങ്ങ് ഒരു വല്ലാത്തതിലിരിക്കുകയാണ്. ഇനി അതൊക്കെ കോരിക്കളഞ്ഞ് വൃത്തിയാക്കണം. കണ്ടല്ലോ ഈ ഒരു സൈഡിൽ ഇതുപോലെയാണ് കേട്ടോ. കുറച്ച് വിൻകയും ആ ഒരു ഗ്രൗണ്ട് ഓർക്കിഡും ഇങ്ങനെ കണ്ടല്ലോ ഇതുപോലെ. നമ്മൾ ഇനി ആ മതിലിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ചേക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്, ഇന്നലെ കാണിച്ചിരുന്നു. അപ്പോൾ മൊത്തത്തിലത് ഇതുപോലെയാണ് കേട്ടോ. തൂത്തൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടപ്പോൾ നല്ല രസമായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ കാണിച്ചത് തന്നെ വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഈ പൂക്കളൊക്കെ ഉള്ളൂ. വിൻക, കുറച്ച് വിൻക ഫ്ലവർ ആയതും അതുപോലെ ഹാങ്ങിങ് വിൻകയും പിന്നെ ഡേസിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലൊന്നും ഫ്ലവർ ആയിട്ടില്ല. ആവുന്ന സമയത്ത് അതൊക്കെ കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ഏത് പ്ലാന്റാണ്, ഇതെന്താണെന്ന് ഒരു തോന്നുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് ഇതുപോലെ പൂക്കുന്ന പ്ലാന്റ് അല്ല കേട്ടോ, ഇത് ഇലച്ചെടിയാണ്. അതിൻ്റെ ഒരു ഗ്രീൻ കളറാണ് ഈ വരുന്നത്. അപ്പോൾ ആ റെഡ് നല്ല ഭംഗിയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു പ്ലാന്റാണ് കേട്ടോ. അതായത് നമ്മുടെ പോൺസി അങ്ങനെ എന്തോ ഒരു ചാനലുണ്ടല്ലോ, അവരതിനെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് നല്ല അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ പോയ വഴിക്ക് ഒരു സ്ഥലത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ലാവൻഡറിൻ്റെ സ്റ്റെമ്മ് വച്ചിരുന്നല്ലോ. അത് ഒരെണ്ണം ദേ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് പിടിച്ച് കിട്ടുമെന്ന് തോന്നുന്നു. പിടിച്ച് കിട്ടിയാൽ നമ്മുടെ ഭാഗ്യം. ബാക്കി 2 ഗ്ലാസ്സിൽ വെച്ചത് വാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഇത് പിടിച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പിടിച്ച് കിട്ടിയാൽ നമുക്ക് ആ ഒരു വെറൈറ്റി കൂടി കിട്ടി കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റാണ് ഇതിപ്പോൾ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും, പക്ഷേ ഇത് നല്ല രീതിയിൽ ബുഷിയാക്കി കട്ട് ചെയ്ത് നിർത്തുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഞാനിങ്ങനെ പോയ വഴിക്ക് റോഡരികിൽ കണ്ടപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ് എടുത്തുകൊണ്ട് വന്ന് ഗ്ലാസ്സിൽ ഇതുപോലെ വെച്ചേക്കുവാണേ. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളതായിരിക്കും, പക്ഷേ അത് കട്ട് ചെയ്തൊക്കെ നിർത്തുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. നമ്മുടെ വിൻകയുടെ തന്നെ ഫ്ലവറും അതുപോലെ തന്നെ അത് പോട്ട് ചെയ്ത രീതി അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിൻകയൊക്കെ ഇഷ്ടമുള്ളവർ, എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവർ കാണാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.